AGROCOPS കാർഷിക വാണിജ്യ വിജ്ഞാന വിനിമയ കേന്ദ്രങ്ങൾ KERALA ത്തിലുടനീളം ഓരോ പഞ്ചായത്തിലൊന്ന് എന്ന തോതിൽ ആരംഭിച്ചു വരികയാണ്. കാർഷിക വാണിജ്യവും വിജ്ഞാനവും അവയുടെ വിനിമയവും ഇതാണ് AGROCOPS ലക്ഷ്യമിടുന്നത്. ജൈവ കാർഷിക രീതി പ്രോത്സാഹിപ്പിക്കുന്ന അതിനനുയോജ്യമായ ഒട്ടനവധി സംവിധാനങ്ങൾ ഒത്തുചേരുന്ന പ്രാദേശിക കേന്ദ്രങ്ങളാണ് AGROCOPS ഔട്ട്ലെറ്റുകൾ. ഓരോ പ്രദേശത്തിനാവശ്യമായിട്ടുള്ള ശാസ്ത്രീയമായ ജൈവ കൃഷി രീതികൾ അവ കർഷകർക്ക് പരിചയപ്പെടുത്തുവാൻ സെമിനാറുകൾ, വെബിനാറുകൾ, കാർഷിക കൂട്ടായ്മകൾ തുടങ്ങി ഒട്ടനവധി കാർഷിക വിജ്ഞാന വിനിമയ പരിപാടികൾ AGROCOPS ഔട്ട്ലെറ്റിന്റെ ഭാഗമായി ഓരോ പ്രദേശങ്ങളിലും നടപ്പിലാക്കി വരുന്നു. E T L P, every time low pricing, വിപണിയിൽ ലഭ്യമാകാവുന്ന ഏറ്റവും കുറഞ്ഞ വിലയിൽ കർഷകർക്ക് ഇൻപുട്ടുകൾ എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ AGROCOPS പ്രതിജ്ഞാബദ്ധമാണ്. പരമ്പരാഗത കൃഷിരീതി അഥവാ നാച്ചുറൽ ഫാമിങ്ങിൽ നിന്നും ഇനോർഗാനിക് അഗ്രികൾച്ചർ, അജൈവ കൃഷി രീതിയിലേക്കുള്ള മാറ്റം ദ്രുതഗതിയിലായിരുന്നു. ഈ മാറ്റം നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു മാറ്റിയത് ഹോംസ്റ്റെഡ് ഫാമിംഗ് അഥവാ പരമ്പരാഗതമായ വീട്ടുവളപ്പിലെ കൃഷിരീതി എന്ന ഓർഗാനിക് സംവിധാനത്തെയാണ്. ഇതിൻ്റെ പരിണാമഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ. തീർച്ചയായും ഇതിനുള്ള പരിഹാരം നമ്മുടെ വീട്ടുവളപ്പിലെ അടുക്കളത്തോട്ടങ്ങളാണ്. AGROCOPS എന്ന ആശയം മുന്നോട്ട് വെക്കുന്നതും ഇത്തരം നല്ല കൃഷിരീതികളാണ്, നല്ല ഭക്ഷണമാണ്, നല്ല നാളെയാണ്. AGROCOPS നോളേജ് സോണിലൂടെ, AGROCOPS കാർഷിക കൂട്ടായ്മകളിലൂടെ, AGROCOPS ഔട്ട്ലെറ്റുകളിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാനും നിങ്ങൾക്കാവശ്യമായ എല്ലാ കാർഷിക ഇൻപുട്ടുകളും വളരെ വില കുറഞ്ഞ രീതിയിൽ ലഭ്യമാക്കാനും അവസരമൊരുക്കുന്നുണ്ട്. ഇന്ന് ഏത് മേഖലയുടെയും ഉന്നമനത്തിന് കാരണമായ ടെക്നോളജി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള AGROCOPS ഡോട്ട് ഓൺലൈൻ എന്ന ഇ കൊമേഴ്സ് പോർട്ടൽ വളരെ വേഗം കാർഷിക ശാസ്ത്ര സാങ്കേതിക വിദ്യ കർഷകരിലേക്ക് എത്തിക്കുവാനുള്ള മാർഗമായി മാറുന്നു. തീർച്ചയായും ഇത് ജൈവ കൃഷി രീതിയുടെ വ്യാപനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. നൂതന അറിവുകളും നാട്ടറിവുകളും നല്ല അറിവുകളായി കർഷകരിലേക്ക് എത്തിക്കാൻ, കൃഷി രീതികൾ പരിചയപ്പെടുത്തുവാൻ ഇന്ന് AGROCOPS ഔട്ട്ലെറ്റുകൾ സജ്ജമാണ്. കാർഷിക സംരംഭങ്ങൾ ഏറ്റവും മികച്ച വരുമാനദായക മാർഗങ്ങളിൽ ഒന്നാണെന്ന് AGROCOPS ഔട്ട്ലെറ്റുകൾ അടിവരയിടുന്നു. AGROCOPS നോളേജ് സോണിലൂടെ, AGROCOPS കാർഷിക കൂട്ടായ്മകളിലൂടെ, AGROCOPS ഇൻവെസ്റ്റ്മെന്റ് സോണിലൂടെ. AGROCOPS, കർഷകരിൽ നിന്നും കർഷകരിലൂടെ കർഷകരിലേക്ക്.